നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ആയുധങ്ങളുമായി തുർക്കി സൈനിക വിമാനം പാകിസ്ഥാനെത്തിയതായി റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബോംബ് ഭീഷണി സന്ദേശമെത്തിയത് ഇമെയിൽ വഴി. പുതിയ പോപ്പിനെ ഉടനറിയാം. പേപ്പൽ കോൺക്ലേവ് മെയ് 7-ന്. കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിൽ. ലഹരി ഉപയോഗം സമ്മതിച്ചതായി പോലീസ്. സംവിധായകൻ ഷാജി എൻ കരുൺ അന്തരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബോംബ് ഭീഷണി. ക്ലിഫ് ഹൗസ്, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ് എന്നിവിടങ്ങളിലേക്കും ഭീഷണിയുണ്ട്. ഇമെയിൽ മുഖേനയാണ് ഭീഷണി സന്ദേശമെത്തിയത്. കഞ്ചാവ് കേസിൽ റാപ്പൻ വേടൻ എന്ന ഹിരൺദാസ് മുരളി ഉൾപ്പെടെ 9 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വേടന്റെ കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്നും 6 ഗ്രാം കഞ്ചാവും 9 ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തിയിരുന്നു. റാപ്പർ വേടന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത കഞ്ചാവിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. കഞ്ചാവ് ഉപയോഗിച്ചത് പരിപാടിക്കായി തയ്യാറെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായാണെന്ന് വേടന്റെ മൊഴി. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കാറില്ലെന്നും ചോദ്യം ചെയ്യലിൽ വേടൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. പിടികൂടിയ വേടൻ അടക്കം മൂന്ന് പേർക്ക് മുൻപ് NDPS കേസുകൾ ഉണ്ട്. വെയ്റ്റ് മെഷീൻ, കത്തി, അരി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു കണിയാമ്പുഴയിലെ വേടൻ താമസിച്ചിരുന്ന ഫ്ളാറ്റ്. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ ബാച്ചിലർ പാർട്ടി നടന്നിരുന്നു. ഇതോടെയാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നാണ് പോലീസ് വേടൻ്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. തുടർന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതോടെ വേടനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതിനിടെ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടൻ്റെ കഴുത്തിലെ മാലയിൽ പുലിപ്പല്ലെന്ന സൂചന. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വേടൻ ധരിച്ചിരുന്ന മാലയിൽ ലോക്കറ്റായി ഉപയോഗിച്ചിരുന്നത് പുലിപ്പല്ലെന്നാണ് സൂചന. ഫ്ളാറ്റിൽ എത്തിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഫ്ളാറ്റിന് പുറത്തുള്ള വേടൻ്റെയും സുഹൃത്തുക്കളുടെയും വാഹനങ്ങളിൽ പോലീസ് പരിശോധന നടത്തി. വേടൻ ധരിച്ചിരിക്കുന്നത് പുലിയുടെ പല്ല് ആണെന്ന് സ്ഥിരീകരിച്ചാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരിക്കും വനംവകുപ്പ് കേസെടുക്കുക. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ കേസിലാണ് റാപ്പർ വേടനെ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി അറസ്റ്റിലാകുന്നത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും 5 ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. ഹിൽ പാലസ് പോലീസാണ് ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കസ്റ്റഡിയിലെടുത്ത വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതായി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് പുലിയുടെ പല്ലുകൂടി വേടനിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള പേപ്പൽ കോൺക്ലേവ് മെയ് 7-ന് നടക്കും. വത്തിക്കാനിൽ നടന്ന കർദിനാൾമാരുടെ യോഗത്തിലാണ് തീരുമാനം. വോട്ടവകാശമുള്ള 135 കർദിനാൾമാർ കോൺക്ലേവിൽ പങ്കെടുക്കും. മെയ് 7-ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആദ്യ ബാലറ്റ്. മൂന്നിൽ രണ്ടിൽ ഭൂരിപക്ഷം ലഭിക്കുന്നയാൾ ആകും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകുക. നിശ്ചിത ഭൂരിപക്ഷം ലഭിക്കും വരെ കോൺക്ലേവ് തുടർന്നേക്കും. പാപ്പൽ കോൺക്ലേവ് എന്ന പേരിൽ നടക്കുന്ന സമ്മേളനത്തിൽ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുക. കർദിനാൾ കാന്റൽമെസ് നയിക്കുന്ന ധന്യത്തോടെയാണ് കോൺക്ലേവ് തുടങ്ങുക. 80 വയസ്സിൽ താഴെയുള്ള 138 കാർഡിനാൾമാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കും. എന്നാൽ ഇതെത്ര നാൾ നീണ്ടു നിൽക്കുമെന്നത് പ്രവചനാതീതമാണ്. ഇന്ത്യയിൽ നിന്നുമുള്ള 4 കാർഡിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാവ, കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട്, കർദിനാൾ ഫിലിപ്പ് നെറി ഫെറോറ, കർദിനാൾ ആന്റണി പൂല എന്നിവർക്കാണ് ഇന്ത്യയിൽ നിന്നും പാപ്പൽ കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. പ്രശസ്ത സിനിമാ സംവിധായകനും ഛായാഗ്രഹകനുമായ ഷാജി എൻ കരുൺ അന്തരിച്ചു. 73 വയസ്സായിരുന്നു. ഇന്ന് വൈകുന്നേരം 5 മണിയോടെ തിരുവനന്തപുരം വെള്ളയമ്പലത്തെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. വർഷങ്ങളായി ക്യാൻസർ രോഗബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. KSFCയുടെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന കാലയളവിലും അദ്ദേഹം ചികിത്സയുടെ ഭാഗമായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘ സംസ്ഥാന പ്രസിഡന്റാണ്.
അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ പിറവി കാൻഫെസ്റ്റിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശം ലഭിച്ച ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രമായ സ്വം കാൻഫെസ്റ്റിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാള സിനിമയായിരുന്നു. സിനിമാ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമായ JC Daniel ഏറ്റുവാങ്ങിയിരുന്നു. കൊല്ലം ജില്ലയിൽ കണ്ടഞ്ചിറയിൽ N കരുണാകരൻ്റെയും ചന്ദ്രമതിയുടെയും മൂത്ത പുത്രനായിട്ടാണ് ഷാജി ജനിച്ചത്. 1963 അവരുടെ കുടുംബം തിരുവനന്തപുരത്തേക്ക് മാറി. പള്ളിക്കര സ്കൂൾ, യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 971-ൽ ഫിലിം ഡിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിൽ ചേർന്ന് ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ നേടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ ചെയർമാനായി നിയമിതനായി. പ്രശസ്ത സംവിധായകനായ G അരവിന്ദനെ കണ്ടുമുട്ടിയത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഷാജി ഛായാഗ്രഹനായി കൂടി. കൂടാതെ പ്രശസ്ത സംവിധായകനായ KG George, MT Vasudevan Nair എന്നിവരുടെ കൂടെയും ഷാജി ജോലി ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ക്യാമറ ഛായാഗ്രഹണം മലയാള സിനിമയ്ക്ക് ഒരു പ്രത്യേക മാനം തന്നെയാണ് നൽകിയത്.
പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിനിടെ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയതായി റിപ്പോർട്ട്. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിലെത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെഹ്തർ ഡ്രോണുകൾ പാകിസ്ഥാനും സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങളാണ് കറാച്ചിയിലിറങ്ങിയത്. ബൈറക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്റിംഗ് അമ്യൂണിഷനുകളും പാകിസ്ഥാൻ വാങ്ങിയെന്നാണ് സംശയം.
രാജ്യത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ. മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയ വ്യവസായിക സംസ്ഥാനങ്ങളേക്കാൾ കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ കേരളത്തിലുണ്ട്. 4, 3 സ്റ്റാർ ഹോട്ടലുകളിലും കേരളമാണ് മുന്നിൽ. ടൂറിസം മേഖലയിൽ കൂടുതൽ നിക്ഷേപത്തിനൊരുങ്ങുന്ന കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന കണക്കാണുകൾ ഇവകൾ. രാജ്യത്തെ 761 പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ 94 എണ്ണവും കേരളത്തിലാണ്. 12% മഹാരാഷ്ട്രയും 76% ഗുജറാത്തുമാണ് രണ്ടും മൂന്നും സംസ്ഥാനങ്ങളിൽ. 3 സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണം 1006. ഇതിൽ 607 എണ്ണവും കേരളത്തിൽ. ഇന്ത്യയിലെ ആകെ 3 സ്റ്റാർ ഹോട്ടലുകളുടെ 60% വരുമിത്. ഗുജറാത്തിൽ 120, മഹാരാഷ്ട്രയിൽ 69 എണ്ണം. 705 4 സ്റ്റാർ ഹോട്ടലുകളിൽ 420 എണ്ണവും കേരളത്തിലാണ്. 59% ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്ത്. മഹാരാഷ്ട്രയിൽ 36 മൂന്നാം സ്ഥാനത്ത്. മൂന്ന് വിഭാഗങ്ങളിലുമായി ആകെയുള്ളത് 2472 സ്റ്റാർ ഹോട്ടലുകളിൽ 1121 എണ്ണം കേരളത്തിലാണ്. ഹോട്ടലുകളുടെ സൗകര്യങ്ങൾ വിലയിരുത്തി സ്റ്റാർ പദവി നൽകുന്ന കേന്ദ്ര ടൂറിസം കേന്ദ്ര വകുപ്പിന്റെ കണക്കിലാണ് കേരളത്തിലെ സ്റ്റാർ കുതിപ്പ് പറയുന്നത്. കേരളത്തിൽ ബാർ ലൈസൻസ് കിട്ടണമെങ്കിൽ 3 സ്റ്റാർ പദവിയിലുള്ള സൗകര്യം വേണമെന്നതും ഇതിന് കാരണമായിട്ടുണ്ട്. ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Hotel Restaurant Approval and Classification കമ്മിറ്റിയാണ് സ്റ്റാർ പദവി നൽകുന്നത്. തൊഴിലാളി സമരം വിജയിച്ചു. നാളത്തെ ഓട്ടോറിക്ഷ മാർച്ച് മാറ്റി. കണ്ണൂർ നഗരത്തിനകത്ത് അനധികൃത തൊഴിലാളി സമരം വിജയിച്ചു. നാളത്തെ ഓട്ടോ സമരം മാറ്റി. കണ്ണൂർ നഗരത്തിനകത്ത് അനധികൃത സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ലേബർ യൂണിയൻ CIT നാളെ RTO ഓഫീസിലേക്ക് നടത്താൻ നിശ്ചയിച്ച ഓട്ടോ മാർച്ച് മാറ്റി. യൂണിയൻ നേതാക്കന്മാരുമായി RTO അധികൃതർ ചർച്ച നടത്തുകയും നാളെ മുതൽ ജോയിന്റ് RTOവിന്റെ നേതൃത്വത്തിൽ സ്ക്വാഡ് അനധികൃത ഓട്ടോറിക്ഷകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നും രേഖാമൂലം ഉറപ്പു നൽകി. RTO Unnikrishnan വിളിച്ചു ചേർത്ത യോഗത്തിൽ Joint RTO Vinod, Auto Labour Union President A Surendran, Secretary AV Prakashan, K Praveen, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജയരാജൻ എന്നിവർ പങ്കെടുത്തു. മൊബൈൽ ലൈബ്രറി ഉദ്ഘാടനം ബുധനാഴ്ച. APJ Abdul Kalam Library and Research സെന്ററിന്റെ നേതൃത്വത്തിൽ മൊബൈൽ ലൈബ്രറി ബുധനാഴ്ച ആരംഭിക്കും. വൈകിട്ട് 5-ന് വലിയ വളപ്പുകാവ് റോഡിലെ ഐശ്വര്യയിൽ ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി എം ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഐശ്വര്യയിലെ ആശാപുസ്തകം ഏറ്റുവാങ്ങും. Residents Association President P P Dhanarajan, Library Council ജില്ലാ കൗൺസിൽ അംഗം A B Shobhana Devi, taluk councillor K V Thampan, നേതൃസമിതി convener E K C Raj തുടങ്ങിയവർ സംസാരിക്കും. വലിയവളപ്പുകാവ്, താവക്കര, കാൽടെക്സ് പ്രദേശത്ത് 100 വീടുകളിലാണ് ആദ്യഘട്ടം പുസ്തകം എത്തിക്കുക. ലൈബ്രറിയൻ സി വിജിനയുടെ നേതൃത്വത്തിലാണ് വീടുകളിൽ പുസ്തകം വിതരണം ചെയ്യുക.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.